ഭക്തിഗാനം സ്നേഹാരാമം Thomas Kavalam. ദൈവമേ നീ എനിക്കാശ്രയമാ, കാരുണ്യരൂപനാം യേശുനാഥ. ദൈവമേ നീ എനിക്കാശ്വാസമാ, ദിവ്യസ്നേഹമാ മാരാമയ. ദൈവമേ നീ എനിക്കാശ്രയമാം, കാരുണ്യരൂപനാം യേശുനാഥ. ദൈവമേ നീ എനിക്കാശ്വാസമാ, ദിവ്യസ്നേഹമാ മാരാമയ. ആഴമേറിയ കടലുപോൽ നീ ആശയായെന്നിൽ വന്നിടണേ. ആഴമേറിയ കടലുപോൽ നീ ആശയായെന്നിൽ വന്നിടണമേ. എന്നിലെ തീർന്നിട ശൂന്യതയെ നിന്റെ സാന്നിധ്യം നിറച്ചിടണം. ദൈവമേ നീ എനിക്കാശ്രയമാം, കാരുണ്യരൂപനാം യേശുനാഥ. ദൈവമേ നീ എനിക്കാശ്വാസമാ, ദിവ്യസ്നേഹമാ മാരാമയ. എന്നെ തിരുത്തി നീ പൊടിയാക്കി, എന്നേക്കും ജീവന്റെ രൂപമാക്കി. എന്നെ എന്നെ തിരുത്തി നീ പൊടിയാക്കി, എന്നേക്കും ജീവന്റെ രൂപമാക്കി. നിന്റെ മഹത്വം വെളിപ്പെടുത്തി, എന്നിൽ നീ എന്നെന്നും പാർത്തിടണം. നിന്റെ മഹത്വം വെളിപ്പെടുത്തി, എന്നിൽ നീ എന്നെന്നും പാർത്തിടണം. ദൈവമേ നീ എനിക്കാശ്രയമാം, കാരുണ്യരൂപനാം യേശുനാഥ. ദൈവമേ നീ എനിക്കാശ്വാസമാം, ദിവ്യസ്നേഹമാ മാരാമയ.
പ്രാണനെ രക്ഷക യേശുനാഥ, പാതയായി മുന്നിൽ നീ നടന്നിടൂ. എന്നെ നിൻ ചങ്കോടു ചേർത്തു വെച്ചും എന്നുമെന്നുള്ളിൽ വസിക്കണമേ. പ്രാണനെ രക്ഷക യേശുനാഥ, പാതയായി മുന്നിൽ നീ നടന്നിടൂ. എന്നെ നിൻ ചങ്കോടു ചേർത്തു വെച്ചും എന്നുമെന്നുള്ളിൽ വസിക്കണമേ. ദൈവമേ നീ എനിക്കാശ്രയമാം, കാരുണ്യരൂപന യേശുനാഥ. ദൈവമേ നീ എനിക്കാശ്വാസമാം, ദിവ്യസ്നേഹ മാമരാമമായി. ആലാപനം മാലതി വയനാട്.